ബിഗ് ബോസിൽ ലൈവിൽ അടി പൊട്ടിക്കഴിഞ്ഞിരിക്കുകയാണ്. സിജോനെ റോക്കി ഇടിച്ചിരിക്കുന്നു. അങ്ങനെ റോക്കിയെ ഇപ്പോൾ കൺഫെഷൻ റൂമിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. കൺഫെഷൻ റൂമിലിരുന്ന് പൊട്ടി പൊട്ടി കരയുന്ന റോക്കിയെയാണ് കാണുന്നത്. അത് സംഭവിച്ചു പോയി, എന്നെ അവൻ പ്രൊവോക്ക് ചെയ്തിട്ടാണ് ഞാനിങ്ങനെ ചെയ്തത് എന്ന് പറഞ്ഞ് കരയുകയാണ് റോക്കി. അത് ശരിക്കും സിജോ നല്ലോണം പ്രൊവോക്ക് ചെയ്യണ രീതിയിൽ തന്നെയാണ് സംസാരിച്ചത്. നല്ല പ്രൊവക്കേഷൻ ഉണ്ടായിട്ടുണ്ട്. കൂടാതെ തന്നെ റോക്കിയുടെ മേത്ത് പിടിച്ചിരുന്നു, താടിമ പിടിച്ചിരുന്നു. അങ്ങനെ മേത്ത് പിടിച്ചപ്പോൾ പ്രൊവോക്കായിട്ടാണ് റോക്കി സിജോനെ ഇടിച്ചിരിക്കുന്നത്. അത് റോക്കി കൃത്യമായി പറയുന്നുണ്ട്, അവനെൻ്റെ മേത്ത് പിടിച്ചത് കൊണ്ട് ആണ് ഞാൻ അവനെ തിരിച്ചിടിച്ചത്. ഇങ്ങനെ മാനിപ്പുലേറ്റ് ചെയ്യുന്ന, കള്ളം പറയുന്ന, ഇരട്ടത്താപ്പ് കാണിക്കുന്ന ഇവിടെ എനിക്ക് നിൽക്കണ്ട, ഞാൻ പുറത്ത് പൊക്കോളാം, എനിക്കിവിടെ നിൽക്കാൻ വയ്യ ബിഗ് ബോസ് എന്ന് പറഞ്ഞിട്ട് കരയണം. ഭയങ്കര കരച്ചിലാണ് റോക്കി അവിടെ കിടന്നിട്ട്. പിന്നെ പറയുന്നുണ്ട്, എൻ്റെ കുറേ വർഷത്തെ കാത്തിരിപ്പാണ്, ഞാൻ ദിവസങ്ങൾ എണ്ണി എണ്ണി ഇരുന്നാണ്, കുറേ ആഗ്രഹങ്ങൾ കൊണ്ടാണ് ഞാൻ ഇതിനകത്തേക്ക് വന്നത്. ഇങ്ങനെയുള്ള ഇരട്ടത്താപ്പ് കാണുമ്പോൾ എനിക്ക് മിണ്ടാതിരിക്കാൻ വയ്യ എന്ന് പറഞ്ഞിട്ടാണ് റോക്കി അവിടെ പൊട്ടിക്കരഞ്ഞുകൊണ്ടിരിക്കുക. ഭയങ്കര കരച്ചിലാണ് അവിടെ ആകെ. മറുവശത്ത് സിജോനെ എല്ലാവരും ഇന്ന് ആശ്വസിപ്പിക്കുന്നുണ്ട്. ബിഗ് ബോസ് ഇതുവരെ ഒരു തീരുമാനം പറഞ്ഞിട്ടില്ല. റോക്കിക്ക് അങ്ങനെ എക്സ്പ്രസ് ചെയ്യാനുള്ളൊരു സമയം കൊടുത്തിരിക്കുകയാണ് കൺഫെഷൻ റൂമിലിരുന്നിട്ട്.